ഞാൻ പോയി മാമോഗ്രാം എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പം കിട്ടിയ റിപ്പോർട്ട് ആൻഡ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ക്യാൻസർ ഉണ്ടെന്ന്. അടുത്ത സ്റ്റെപ്പ് എന്താണ്? മുമ്പ് ഞാൻ പറഞ്ഞ പോലെ, I believe that cancer is not the end, it is the beginning. എനിക്കൊരു പുതിയ ലൈഫിൻ്റെ തുടക്കമായിട്ടാണ് ഞാൻ കണ്ടത്.
ലോക ക്യാൻസർ ദിനത്തിന്റെ ഭാഗമായി കൊച്ചി ലുലുമാളും മാഞ്ഞുമേൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റൽ ട്രസ്റ്റും ചേർന്ന് നടത്തിയ ഫ്ലാഷ് മോബ് ശ്രദ്ധേയമായി. ഹോസ്പിറ്റലിലെ 40-ലധികം വരുന്ന ജീവനക്കാരുടെ നേതൃത്വത്തിലുള്ള സൂംബ ഡാൻസാണ് മാളിലെ എട്രിയത്തിൽ അരങ്ങേറിയത്. ക്യാൻസർ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നിഷ ജോസ് കെ മാണി ചടങ്ങിൽ ഉദ്ഘാടകയുമായി. ക്യാൻസർ ബോധവൽക്കരണത്തിന്റെ ആവശ്യവും ചെറുത്തുനിൽപ്പും എന്തെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടായിരുന്നു കൊച്ചി ലുലുമാളിൽ ക്യാൻസർ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചടങ്ങിന്റെ ഭാഗമായി മാഞ്ഞുമ്മൽ സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റൽ ട്രസ്റ്റ് ജീവനക്കാരുടെ സൂംബ ഡാൻസ് ഫ്ലാഷ് മോബും അരങ്ങേറി. ക്യാൻസർ എന്ന വിപത്തിനെ എങ്ങനെ ചെറുക്കാമെന്ന് ഓർമ്മപ്പെടുത്തുന്ന സന്ദേശം നൽകിയായിരുന്നു നിഷ ജോസ് കെ മാണി തന്റെ പ്രസംഗം തുടർന്നത്. ബ്രസ്റ്റ് ക്യാൻസറിനെ അതിജീവിച്ച തന്റെ ജീവിതാനുഭവവും നിഷ ജോസ് കെ മാണി വെളിപ്പെടുത്തുകയും ചെയ്തു.
എല്ലാ വർഷവും ഞാൻ മാമോഗ്രാം ചെയ്യും. അങ്ങനെ എൻ്റെ മാമോഗ്രാമിൻ്റെ സമയമായിരുന്നു. ഞാൻ പോയി മാമോഗ്രാം എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പം കിട്ടിയ റിപ്പോർട്ട് ആൻഡ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ക്യാൻസർ ഉണ്ടെന്ന്. അടുത്ത സ്റ്റെപ്പ് എന്താണ്? മുമ്പ് ഞാൻ പറഞ്ഞ പോലെ, I believe that cancer is not the end, it is the beginning. എനിക്കൊരു പുതിയ ലൈഫിൻ്റെ തുടക്കമായിട്ടാണ് ഞാൻ കണ്ടത്. കാരണം ഓക്കെ, നമ്മൾ ആ ഫുൾ വാട്ടർ ജേർണി ഒക്കെ ചെയ്ത് കാണും, പക്ഷെ ഇനി ഒരു പുതിയ ഉത്തരവാദിത്തമാണ് ദൈവം എനിക്ക് തന്നത്. എത്രയോ പേർക്ക് കിട്ടുന്ന ഒരു രോഗമാണ് ക്യാൻസർ. പക്ഷെ എനിക്ക് എന്തുകൊണ്ട് തന്നു? ഞാൻ ആലോചിച്ചപ്പം മനസ്സിലാക്കിയ ഒരു കാര്യം, എനിക്ക് തന്നുകൊണ്ട് ഞാൻ ഇതുപോലെ ബോൾഡായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കും, പേടിച്ച് പുറകോട്ട് പോകത്തില്ല. ഇതിൻ്റെ ഒരു തുടക്കത്തിൽ ഞാൻ കണ്ടുപിടിച്ചുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇതുപോലെ നിങ്ങളുടെ മുമ്പിൽ വളരെ ധൈര്യത്തോടു കൂടി വളരെ എനർജിയോട് കൂടി സംസാരിക്കാൻ പറ്റുന്നത്. തുടക്കത്തിൽ നമ്മൾ ക്യാൻസറിനെ പരിചയപ്പെട്ടാൽ, കണ്ടെത്തിയാൽ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ ഇത്രയും ധൈര്യമായിട്ട് പറയാൻ വേറൊരു കാര്യമുണ്ട്. 2013-ൽ ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു പബ്ലിക് ഇവൻറ്റിൽ തലമുടി ദാനം ചെയ്ത് ഹെയർ ഡൊണേഷൻ എന്ന മൂവ്മെൻറ്റ് ഇന്ത്യക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഞാനായിരുന്നു, സെയിൻറ്റ് ട്രീസാസ് കോളേജിൽ വെച്ച്. അന്നൊരിക്കലും വിചാരിച്ചില്ല. അന്നൊരു എന്നാ പറയാ, നമുക്ക് തലമുടി ഡൊണേറ്റ് ചെയ്യാം, അത്രമാത്രം ചിന്തിച്ച് ചെയ്ത ഒരു പ്രവൃത്തിയായിരുന്നു. പക്ഷേ അന്ന് തന്നെ ഒരു പേഷ്യൻ്റ് വന്ന് വിഗ് ചോദിച്ചു.
അപ്പം അടുത്ത, ഞാൻ പറഞ്ഞ അടുത്ത ഒരു സ്റ്റേജ് ഇൻ ലൈഫിലോട്ട് ഞാൻ കടന്നു. നമ്മൾ വിഗ് ഡൊണേഷൻ ചെയ്യാൻ തുടങ്ങി സർഗക്ഷേത്രയായിട്ട്. വിഗുകൾ ഫ്രീ ആയിട്ട് ഓൾമോസ്റ്റ് 3000 വിഗ്സ് ഇപ്പം നമ്മൾ കൊടുത്തിരിക്കുന്നു. അതല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഓരോ പേഷ്യൻസിൻ്റെ, ഓൾമോസ്റ്റ് ഓൾ the പേഷ്യൻസിനെ ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ച് അവരെ നെഞ്ചോട് ചേർത്ത് എൻ്റെ ഒരു ഫാമിലിയുടെ ഒരു അംഗമായി മാറി. നമ്മളെ പലരുമാണ് ഓരോന്നും പഠിപ്പിക്കുന്ന ലൈഫിൽ. അങ്ങനെ ഇവരുടെ കൂടെ സഞ്ചരിച്ചപ്പം അവർ പറയുന്ന മിക്കവരും പറഞ്ഞൊരു കാര്യം, ഒന്ന് നേരത്തെ ഒന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ, ആരുടെയെങ്കിലും അടുത്തൊന്ന് പറഞ്ഞായിരുന്നെങ്കിൽ, എനിക്കൊരു മുഴ ഞാൻ എൻ്റെ ബ്രസ്റ്റിൽ ഫീൽ ചെയ്തപ്പോൾ ഞാനൊന്ന് ആരുടെയെങ്കിലും അടുത്തൊന്ന് ഇതൊന്ന് പങ്കുവെച്ചായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഭയത്തോടു കൂടി ഞാൻ എന്നാത്തിനാ പുറകോട്ട് പോയത്, ഒന്ന് ആരുടെയെങ്കിലും അടുത്തൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ മോളുടെ കല്യാണം ആയി വരുവാണ്, അല്ലെങ്കിൽ വീട് പണിയാണ്, അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാവരുടെ അടുത്തും പറയാം. അങ്ങനെ പശ്ചാത്താപത്തിൻ്റെ വാക്കുകളായിരുന്നു കൂടുതലും ഞാൻ കേട്ടത്. അവിടെയാണ് ഞാൻ തീരുമാനമെടുത്തത് ദാറ്റ് 100% എല്ലാ വർഷം മാമോഗ്രാം ചെയ്യാവുന്നത്. എന്ന് മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ, എല്ലാ മാസവും നമ്മുടെ പീരിയഡ്സ് കഴിഞ്ഞ് 7 to 10 days നമ്മളൊരു ഡേ തീരുമാനിക്കണം. പീരിയഡ്സ് കഴിഞ്ഞ് 7 to 10 days ഏതെങ്കിലും ഒരു ദിവസം എല്ലാ മാസം സ്വയം പരിശോധന ചെയ്യണം ബ്രസ്റ്റിന്, ലംപ്സിന് വേണ്ടിയിട്ട്. ലംപ്സ് വല്ലതും ഉണ്ടോ? പേടിക്കണ്ട, ലംപ് ഒരെണ്ണം കണ്ടാന്ന് വെച്ചാൽ അത് ഓട്ടോമാറ്റിക്കലി ക്യാൻസർ ആണെന്ന് വിചാരിക്കരുത്. അതൊന്നും അല്ലായിരിക്കാം. ചിലപ്പം ആണെങ്കിൽ പോലും ചിലപ്പോൾ അത് തുടക്കത്തിൽ നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ട് നമുക്ക് വലിയ കൂടുതലൊന്നും എന്നാ പറയാ, കൂടുതലൊന്നും അനുഭവിക്കേണ്ട കാര്യമില്ല. അപ്പം എൻ്റെ കേസിൽ ഞാൻ ലംപ്, ചെറിയൊരു ലംപായിരുന്നു, തീരെ ചെറിയ ലംപ് തുടക്കത്തിൽ കണ്ടുപിടിച്ചു. അത് കണ്ടുപിടിച്ചു, അതിനെ സർജറി ചെയ്തു, റേഡിയേഷൻ ചെയ്തു. നിങ്ങൾക്കറിയാം, റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ ഒരു റേസ് ഇങ്ങനെ നമ്മുടെ ദേഹത്തൂടെ പോകും. പക്ഷെ മിക്കവരും റേഡിയേഷൻ കീമോ എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് പുറകോട്ട് പോകും. ഞാൻ റേഡിയേഷൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആ റേഡിയേഷൻ്റെ ടേബിളിൽ നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയി ക്ലാസ് എടുക്കുമായിരുന്നു. പഞ്ചായത്തുകളിൽ പോയി സംസാരിക്കും, ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ പാസ് ഓൺ ചെയ്യും. ഞാൻ മുമ്പ് പറഞ്ഞു, എൻ്റെ ലൈഫിൻ്റെ ഒരു ഡോർ അടഞ്ഞെങ്കിൽ അടുത്ത വാതിലാണ് തുറന്നത്.
തുടർന്ന് സംഗീതജ്ഞൻ രാജേഷ് ചേർത്തലയുടെ സംഗീത സദസ്സും മാളിൽ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നടന്നു.
എഡ്രിത്തിൽ നടന്ന ചടങ്ങ് ഭദ്രദീപം കൊളുത്തിയാണ് ആരംഭിച്ചത്. ചടങ്ങിൽ reverend father saint Joseph hospital ഡയറക്ടറുമായ ലൈജു പോളപ്പറമ്പ് സ്വാഗതം ആശംസിച്ചു. Associate director reverend father Jinson Rodrigues, associate director father Anu Pratap, hospital administrator Celine Mathew, oncology വിഭാഗം മേധാവി ഡോക്ടർ തോമസ് വർഗീസ്, സംഗീതജ്ഞൻ രാജേഷ് ചേർത്തല, നഴ്സിംഗ് സൂപ്രണ്ട് സിസ്റ്റർ സംഗീത തുടങ്ങിയവർ സംബന്ധിച്ചു.
ക്യാൻസർ നമുക്കറിയാം, ഓരോ ഏജിലും പണ്ടൊക്കെ പ്രായമുള്ളവർക്ക് ഉണ്ടായിക്കൊണ്ടിരുന്ന ക്യാൻസറാണ് ചെറുപ്പക്കാരിൽ. 40 വയസ്സിൽ താഴെ പ്രായമുള്ളവരിൽ ഈ 60-70 വയസ്സിൽ പ്രായമുള്ള ആൾക്കാർക്ക് വന്നുകൊണ്ടിരുന്ന ക്യാൻസർ ഇന്ന് സർവ്വസാധാരണം. അതിൻ്റെ അർത്ഥം, as Madam Nisha said, genetic factor, environmental factor, നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ്, അതുപോലെ നമ്മുടെ ബാക്കിയുള്ള ലൈഫ് സ്റ്റൈൽ, എക്സസൈസ് ഇല്ലായ്മ, അങ്ങനെ നിരവധി കാരണങ്ങൾ കൊണ്ട് നമുക്ക് ക്യാൻസർ ഉണ്ടാവുന്നത്. ഒരിക്കലും ഒരു ക്യാൻസറും ഒരു കാരണം കൊണ്ടായിരിക്കത്തില്ല ഉണ്ടാകുന്നത്, മൾട്ടി ഫാക്ടോറിയൽ. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അസുഖത്തെ നേരത്തെ കണ്ടുപിടിക്കുകയും ചെലവ് കുറഞ്ഞ ചികിത്സാ രീതിയിലൂടെ അതിനെ കൺട്രോൾ ചെയ്യാനും ആണ് ഇന്ന് ഭാരതത്തിൻ്റെ, കേരളത്തിൻ്റെ ആവശ്യം. മഞ്ഞുമ്മൽ സെൻറ്റ് ജോസഫ്സ് ഹോസ്പിറ്റലിൻ്റെ അംബീഷനും അത് തന്നെയാണ്. ഞങ്ങൾ തീരദേശത്തുള്ള ആൾക്കാരെ സ്ക്രീനിങ് പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നുണ്ട്. ആദിവാസികൾക്ക് വേണ്ടി വ്യത്യസ്തമായ പ്രോജക്റ്റുകൾ പ്ലാൻ ചെയ്യുന്നു. നിഷ മാഡം പറഞ്ഞ പോലെ സ്തനാർബുദത്തിന് മാത്രമായിട്ടൊരു സ്ക്രീനിങ് പ്രോഗ്രാം ഞങ്ങൾ പ്ലാൻ ചെയ്യുവാണ്. അങ്ങനെ നിരവധി സാമൂഹികമായ പ്രസക്തിയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ആശുപത്രിയാണ് സെൻറ്റ് ജോസഫ്സ് ഹോസ്പിറ്റൽ.